ഭൂമധ്യരേഖ നിങ്ങൾ ഓർക്കുന്നില്ലേ? ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചു വന്ന ഭൂമിയെ വേർതിരിക്കുന്ന ഒരു രേഖ നമ്മളുടെ ഭൂമിയുടെ നടുഭാഗത്തൂടെ കടന്നു പോകുന്നു എന്നുള്ളതും അത് ഈ ഭൂമിയെ ദക്ഷിണാർദ്ധഗോളമെന്നും ഉത്തരാർദ്ധഗോളമെന്നും രണ്ടായി തിരിക്കുന്നു എന്നതും ആ ഭൂമധ്യരേഖയുടെ വടക്കുഭാഗത്താണ് നമ്മളുടെ രാജ്യമായ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എന്നതും അതുകൊണ്ട് തന്നെ ഈ ഒരു ഭൂമധ്യരേഖ നമ്മൾക്ക് നേരിൽ കാണാൻ സാധിക്കില്ലെങ്കിലും ഈ രേഖ കടന്നു പോകുന്ന ഇരുപത്തിയൊന്ന് ശതമാനം കരഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥലം നമ്മളുടെ indonasia ആണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അങ്ങനെയാണെങ്കിൽ ആ ഭൂമധ്യരേഖയെ നേരിൽ കാണാൻ നമുക്കിന്നൊന്ന് പോയാലോ? ഭൂമധ്യരേഖയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ബസ്സിൽ കയറി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ പിന്തുണ അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ദാ ഇങ്ങ് ബന്ദയാച്ചയുടെ മണ്ണിൽ നിന്നും ആ സുമാത്രയുടെ വടക്ക് ഭാഗത്ത് നിന്ന് സ്വാഗതമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ മഴ കാരണം സ്റ്റക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിലും ഇവിടെ മഴയാണ് പ്രൊഡിക്ഷൻ ഉള്ളത്. ഇപ്പം ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയിലാണ് കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിച്ചത്. അങ്ങനെ ഒരു ആശങ്കയ്ക്കൊന്നും വകയില്ല. പെട്ടെന്നൊരു വിളി വന്നു, ഉള്ളിന്നൊരു വിളി, നമുക്ക് ഭൂമധ്യരേഖയിലേക്കൊന്ന് പോയാലോ? അതെ, നമ്മളുടെ indonasia കൂടി ഒരു ഭൂമധ്യരേഖ കടന്നു പോകുന്നുണ്ട്. അവിടേക്ക് നമുക്ക് ഇവിടെ നിന്നും ബസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. ഞാൻ ഇവിടെ നിന്ന് അറൗണ്ട് ഒരു ആയിരത്തി സംതിങ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് ദൂരം. അപ്പം ഇന്നത്തെ ദിവസം അങ്ങോട്ടേക്കുള്ള യാത്ര തുടങ്ങാം. ആ ഒരു പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണുകയും കൂടി ചെയ്യാം കേട്ടോ. ഇവിടെ മഴ കൊടുത്തില്ല, ഇനി മഴയില്ലാത്ത വേറെ സ്ഥലങ്ങളുണ്ടല്ലേ indonasia. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും വീണ്ടും സ്വാഗതം. നേരെ നമ്മളുടെ മുമ്പിലുള്ള ആ ഒരു ഹോട്ടലിൽ വന്ന് ചായ കുടിച്ചിട്ട് ഇവിടുന്ന് യാത്ര തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു, അപ്പൂപ്പനെ കാണാൻ. ഇന്ത്യ ഇന്ത്യ അപ്പൂപ്പനോട് ഞാൻ വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉണ്ടല്ലോ, അത് ആ ഒരു ഇത് കണ്ടോ നിങ്ങൾ, ചുവരിൻ്റെ അത്രയും ഹൈറ്റിൽ സുനാമി തിര വന്നിട്ടുണ്ടായിരുന്നു എന്ന് അന്ന് അപ്പൂപ്പൻ നമ്മളോട് പറഞ്ഞിരുന്നു. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ അത്യാവശ്യത്തിൽ നല്ല രീതിക്ക് ചായ, വെറൈറ്റീസ് ഓഫ് ചായകളുണ്ട്. എന്നിട്ട് ഇപ്പോൾ അപ്പൂപ്പൻ അങ്ങനെ പല ചായകൾ അടിക്കുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഒരു മുട്ട കൊണ്ട് എന്തോ ഒരു സാധനം കൂടി ഞാൻ കണ്ടേ. അരിപ്പയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ പോലത്തെ തന്നെ അരിപ്പയാണ് കേട്ടോ, ചായക്കടകളിലൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ. ഗ്രാബ് എടുത്തു, ബൈക്ക് ബുക്ക് ചെയ്തു. കാരണം മഴയ്ക്ക് ചെറിയൊരു ശമനം കിട്ടിയിട്ടുണ്ട്. യാ യെസ്,
ഞാൻ നിങ്ങളോട് മുൻപും പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ തായ്ലൻഡിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഗ്രാബ് എന്ന് പറയുന്ന ആപ്പ് ഇവിടെയുമുണ്ട്. അതിൽ നമുക്ക് ബൈക്ക് വിളിക്കുകയാണെങ്കിൽ അത്യാവശ്യം അഫോർഡബിൾ റേറ്റിൽ ഓരോ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാം, പ്രധാനമായിട്ടും സിറ്റികൾക്കുള്ളിൽ.
നേരെ ബസ് സ്റ്റേഷനിലേക്കാണ് വന്നത്. ഇവിടെ ഇതുപോലെ വണ്ടികൾ സർവീസ് നടത്തുന്നുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ അല്ല, പ്രൈവറ്റായിട്ടുള്ള ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. അപ്പം ഞാനിവിടെ എനിക്ക് ബുക്കിത്തിങ്കി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പം ചോദിച്ചിട്ടുണ്ട്, അവരത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞേ. ഹലോ ഗൈസ്, ഈ ഗൈസ് എല്ലായിടത്തും ഉണ്ടല്ലേ.
ഇവിടെ നിന്ന് നമുക്ക് പോകണമെങ്കിലുണ്ടല്ലോ മെദാൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മൾ വരുമ്പം അതുവഴിയാണ് വന്നത്. അവിടെ നമ്മൾ ഇറങ്ങിയിട്ടില്ല. ബസ്സൊക്കെ ചേസ് ചെയ്ത് പിടിച്ച സ്ഥലമല്ലേ. ആ ആ മെദാനിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഡീവിയേഷൻ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള വലിയ ടൗൺ എന്ന് പറയുന്നത് മെദാനാണ്. അതായത് നമ്മൾ ആയിരത്തി സംതിങ് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് മുംബൈ അങ്ങ് മേലെ പോകേണ്ട ദൂരമായി. അതിനിടയ്ക്ക് നമ്മളുടെ പൂനെയിലൊക്കെ ഒരു സ്റ്റോപ്പ് എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ ഈ ദൂരം പറയുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ഇവിടെ പല ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. അന്നേരം എന്നെ ഈ യാത്രയിൽ ഓരോ സ്ഥലങ്ങളൊക്കെ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്, അനൂപ് ബ്രോ. പുള്ളിക്കാരൻ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതാണ്. എനിക്ക് വാണ്ടറിങ് കേരളൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുടെയൊക്കെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതുവഴി പരിചയപ്പെട്ട ഒരാളാണ് പുള്ളി. ഇതിലെ ബൈക്കൊക്കെ ആയിട്ടും അങ്ങനെ ഇവിടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പുള്ളി അങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പുള്ളീനെ വിളിച്ച്, പുള്ളിക്കാരൻ്റെ ഭാഷ അറിയാം ഇവിടുത്തെ, എന്നിട്ട് ഇവരെ കൊണ്ട് സംസാരിപ്പിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടി. മെദാനിൽ ചെന്നിട്ട് മെദാനിൽ നിന്നും നമ്മൾ ട്രാൻസിറ്റ്, അതായത് ഇവിടെ നിന്നൊരു ബസ് അങ്ങോട്ടേക്ക്, അവിടെ നിന്ന് മാറി കയറി വേണം പോകാൻ വേണ്ടിയിട്ട്. സോ ഇവിടുന്ന് ഇവരുടെ ഇപ്പോൾ ബസ്സുള്ളത് എട്ട് മണിക്കാണ്. പക്ഷേ നമുക്ക് രാവിലെ ഏതെങ്കിലും ബസ് ഉണ്ടെങ്കിൽ പോകുന്നതായിരിക്കും ബെറ്റർ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം വെറുതെ അങ്ങനെ അങ്ങ് പോലെ. അപ്പം ഞാൻ അതിനുള്ളൊരു വഴി നോക്കുകയാണ് കേട്ടോ. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ ഞാൻ ബുക്ക് ചെയ്തു. കാരണം ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാം, പക്ഷേ അതിൻ്റെ അകത്ത് റേറ്റും കുറവുണ്ട്. പക്ഷേ എൻ്റെ ഓൺലൈൻ ഇത് ഇവിടെ വർക്കാവില്ല. പിന്നെ ഞാൻ അഥവാ ഓൺലൈൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ്റെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് എക്സ്ട്രാ എമൗണ്ട് വരും. അപ്പം നോർമൽ സെയിം തന്നെ വരും. രണ്ടര ലക്ഷം രൂപയ്ക്ക് ഞാൻ ഇവിടെ നിന്ന് മെദാനിൽ, അതായത് രാത്രി എട്ട് മണിക്കേ ഇവിടെ നിന്ന് ബസ്സുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അയ്യോ, സമയം ആറരയായി. ഞാനുണ്ടല്ലോ തിരിച്ച് വന്ന് നമ്മൾ താമസിച്ച ആ ഒരു ഹോസ്റ്റലില്ലേ, അവിടെ തന്നെ താമസിച്ചു. അതിനുശേഷം വീഡിയോസ് എഡിറ്റ് ചെയ്യാണ്ടായിരുന്നത് അത് എഡിറ്റ് ചെയ്ത് അങ്ങോട്ട് തീർത്തു, ഫിനിഷ് ചെയ്തു. ഭാഗ്യത്തിന് ഉച്ചയ്ക്ക് ശേഷം മഴയൊന്നും പെയ്തിട്ടില്ല. ഇനിയിപ്പോൾ വീണ്ടും നമ്മൾ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക്, നമ്മുടെ കൗണ്ടറിലേക്ക് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കൗണ്ടർ അടച്ചിട്ടാണുള്ളത്. അപ്പം ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഓപ്പൺ ആകുമെന്ന് പറഞ്ഞു. ഇവിടെ ഇഷ്ടംപോലെ ബസ്സുകൾ നമുക്ക് കാണാം. ഇതാ അങ്ങനെ നിർത്തിയിട്ടേക്കുന്നത്. ഇതിങ്ങനെ നിർത്തി കാണുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഒരു അഴകും ചന്തവും ഒക്കെയാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഇഷ്ടം പോലെ വണ്ടികൾ. അതുകൂടാതെ ഇതാ അവിടെ അസ്തമയമായി കഴിഞ്ഞിരിക്കുന്നു. ഓൾറെഡി ഇരുട്ടായി, സമയം ഏഴരയായി കേട്ടോ. ആ ഒരു സൈഡിൽ ആ ഒരേ കളർ ബസ്സൊക്കെ നിർത്തി കാണാനേ അതും ഭയങ്കരമായിട്ടുള്ളൊരു രസമുണ്ട്. ഇതാണ് കേട്ടോ ശരിക്കും ഈ ഒരു ബന്ദയാച്ചയുടെ ഏറ്റവും വലിയ ടെർമിനൽ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് പ്രധാനപ്പെട്ട ടൗണുകളിലോട്ടൊക്കെ ബസ് സർവീസ് നടത്തുന്നത്. ഞാൻ വന്നിറങ്ങിയ ദിവസം ഈ ഒരു ബസ് സ്റ്റേഷനും ഇതിൻ്റെ ആ ഒരു വിസ്തൃതിയും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഇവിടെ ഉൾഭാഗത്തൊക്കെ ഇരിക്കാനായിട്ട് സ്ഥലങ്ങളും ഇത് അവിടെയൊക്കെ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട് കേട്ടോ. ഭാവിയിലേക്ക് വേണ്ടിയിട്ട് ഇവരുണ്ടാക്കിയിട്ടേക്കുന്നതാന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴും അത്രമാത്രം വലിയ തിരക്കൊന്നും ഈ ഒരു ബസ് സ്റ്റാൻഡിൽ ഞാൻ കാണുന്നില്ല. ഇവിടെ പിള്ളേരെ കൊണ്ടൊക്കെ കുറച്ച് നേരത്തെ വന്നാലും കുഴപ്പമൊന്നുമില്ല. അവർക്ക് കളിക്കാനുള്ള സെറ്റപ്പൊക്കെ കണ്ട ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. വലിയ ചിലവൊന്നുമില്ല. പിള്ളേർക്കാണെങ്കിൽ അതങ്ങോട്ട് അങ്ങ് എൻജോയ് ചെയ്യാനും പറ്റും. മാതാപിതാക്കൾക്കാണെങ്കിൽ അത്രയും സമയം ആ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. കൗണ്ടർ തുറന്നു, ടിക്കറ്റ് സെറ്റായി, ബസ് അത് തന്നെ, നമുക്ക് മാറ്റമൊന്നുമില്ല. നേരെ ഫ്രണ്ടിൽ ദാ കാണുന്നത്. ഓക്കെ, പതിനാറാം നമ്പറത്തെ പതിനാറാം നമ്പർ സീറ്റാണ് നമ്മുടേത്. ആരുമില്ല. ഓ, വലതുകാല് വെച്ച് ഞാനാ കയറുന്നത്. ദൈവമേ, മഴയും വെള്ളപ്പൊക്കമൊന്നും ഉണ്ടാവില്ലേ?
യെസ്, പതിനാറ്. ഇതാണ് പതിനാറ്. രണ്ടര ലക്ഷം രൂപ കൊടുത്തിട്ടല്ലേ യാത്ര ചെയ്യുന്നത്, അപ്പോൾ കുറച്ച് ലക്ഷറി ആകാം കേട്ടോ. ഇതിനും ടോയ്ലറ്റൊക്കെ ബാക്കിലുണ്ട്, പക്ഷേങ്കിൽ ഇത് വർക്കിംഗ് ആണോ അല്ലയോ എന്നുള്ളതാണ്. നോർമലി പുക വലിക്കാൻ വേണ്ടി അവർ ഇത് ഈ സ്ഥലം ഉപയോഗിക്കുന്നത്. രണ്ടര എന്ന് പറയുമ്പോഴേ നമ്മുടെ നാട്ടിലെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഇനി രാത്രി മുഴുവൻ യാത്രയാണ് സുമാത്രയുടെ വടക്ക് നിന്നും സൗത്തിലേക്ക്.
ഫൈനലി നമ്മളിതാ പുലർച്ചയോടുകൂടി മെദാൻ പട്ടണത്തിലേക്ക് എത്തിച്ചേർന്നു. മെദാനിൻ്റെ ഏതോ ഭാഗത്തുള്ള ഇവരുടെ പ്രൈവറ്റ് ഓഫീസിന് മുമ്പിലാണ് കേട്ടോ വന്നേക്കുന്നത്, ബസ് സ്റ്റോപ്പല്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു പണിയാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെയും ഗ്രാബ് അവൈലബിൾ ആണ്. ഞാൻ ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം മെയിൻ ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ വന്നിറങ്ങിയ ഒരു സ്റ്റാൻഡുണ്ട്, അവിടെ പോയിട്ട് അവിടെ നിന്ന് അന്വേഷിക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നിന്ന് അറൗണ്ട് ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ.
ഈ മെദാൻ എന്ന് പറയുന്ന പട്ടണം ഉണ്ടല്ലോ, നമ്മളുടെ സുമാത്രയിലെ തന്നെ ഏറ്റവും വലിയ പട്ടണങ്ങളിലൊന്നാണ്. നമ്മളുടെ ഇന്ത്യൻ കോൺസുലേറ്റൊക്കെ ഇല്ല, അതെല്ലാം ഈ ഒരു മെദാനിലാണ് കേട്ടോ ഉള്ളത്. അതുകൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുപാടധികം ഇന്ത്യൻ വംശജരായിട്ടുള്ള ആളുകൾ ഇവിടെ ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ട്, ഇവിടെ സ്കൂളുകളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരുടെ സാന്നിധ്യം ഈ ഒരു പട്ടണത്തിൽ കൂടുതലാണ്. സുമാത്ര എന്ന് പറയുന്ന ഇന്തോനേഷ്യയുടെ ദ്വീപിൻ്റെ നോർത്ത് ഭാഗത്തെയും സൗത്ത് ഭാഗത്തെയൊക്കെ പ്രധാനമായിട്ടും കണക്ട് ചെയ്യുന്നത് ഈ ഒരു പട്ടണമാണ്. ഇതിനോട് ചേർന്ന് പ്രകൃതി രമണീയമായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റ് സ്പോട്ടുകൾ അവൈലബിൾ ആണ്. പല ട്രെക്കിങ്ങുകളും ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ അതൊക്കെ അടുത്ത പ്രാവശ്യത്തേക്ക് വെക്കുകയാണ്. നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി.
ഞാനേ അവിടെ നിന്നും ഒരു കുളിയെല്ലാം കഴിഞ്ഞ് സെറ്റായി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർക്ക് അവിടെ നിന്നുണ്ടല്ലോ പതാങ് എന്ന് പറയുന്നൊരു സ്ഥലം, ഇവിടുന്ന് വീണ്ടും വലിയ ഓട്ടം ഉണ്ട് ഇനി. അപ്പോൾ അങ്ങോട്ടേക്ക് ബസ് സർവീസ് ഇല്ല, അതിന് വേറെ എൻ ആർ എം എന്ന് പറയുന്ന വേറൊരു കമ്പനിയുടെയാണ്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന N P M P T N P M ഇവർക്കാണ് പതാങ്ങിലേക്ക് സർവീസ് ഉള്ളത്. ഈ കിടക്കുന്ന ബസ്സാണ് നമുക്ക് പോകേണ്ടത്. രണ്ടാ രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് കേട്ടോ ഇവിടുന്ന് റേറ്റ് ഉള്ളത്. നമ്മൾ ലേറ്റൊന്നുമല്ല, പത്ത് മണിക്ക്, അതായത് ഇനിയും രണ്ട് മണിക്കൂർ ടൈമുണ്ട്. പത്ത് മണിയാകുമ്പോഴേ ഈ ഒരു ബസ് ഇനിയിപ്പോൾ പുറപ്പെടത്തുള്ളേ. വെയിറ്റ് ചെയ്യാം, അവിടെ എത്തും. പക്ഷേ ഉണ്ടല്ലോ പാതി രാത്രിയാവും, അത് പ്രശ്നമാണ്. ബാഗേ ഞാൻ അവിടെ ഏൽപ്പിച്ച് എനിക്കൊരു വിൻഡോ സീറ്റ് കൂടി തരണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്തിട്ടില്ല, ബുക്കിംഗ് സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. അവിടെ റിസപ്ഷനിലൊരു പെൺകുട്ടി ഇരിപ്പുണ്ട്, പുള്ളിക്കാരനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ taxi service, local taxi service ഉണ്ടോ നിങ്ങൾ? ഇങ്ങനെയാണ് ഓപ്പൺ ആയിട്ടുള്ളൊരു ഡോറുള്ള വണ്ടി. ഈ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. നമുക്ക് പോകേണ്ട സ്ഥലത്ത് നമുക്ക് കയറാം. അതുകൂടാതെ ബസ് സ്റ്റോപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. ഫുഡ് കിട്ടുന്ന ഏതെങ്കിലും ലോക്കൽ ഷോപ്പ് ഉണ്ടോ എന്ന് തപ്പി ഇറങ്ങിയതാണ്, പക്ഷേ ഇല്ല. പിന്നെ ഇതാ രാവിലെ തന്നെ ഈ ഒരു കാ വറുത്തതും അതുപോലെ തന്നെ കപ്പ വറുത്തതൊന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ, കഷ്ടമായില്ലോ. തൽക്കാലത്തേക്ക് ഇവിടെ ബന്നൊക്കെ പൊരിച്ചുണ്ട്, ഒരു പഴംപൊരി പോലത്തെ ബന്നുണ്ട്, അപ്പം അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ ലോക്കൽ ട്രാൻസ്പോർട്ട് ബസ് കാണാൻ നല്ല ഭംഗിയുള്ള നല്ല ബസ്സാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ ബന്ദാച്ചയിൽ കണ്ടത് ഹൈ ഫ്ലോർ ആണെങ്കിൽ ഇവിടെ ലോ ഫ്ലോർ. ഇവിടത്തെയൊക്കെ നിരത്തുകളിലുണ്ടല്ലോ പല വണ്ടികൾ കമ്പനികൾ കണ്ടു, പക്ഷേങ്കിൽ ഓരോറ്റ ഇന്ത്യൻ കമ്പനി പോലും കണ്ടില്ല കേട്ടോ.
അതെന്താ നമ്മുടെ ടാറ്റയ്ക്കോ അതുപോലെ തന്നെ നമ്മളുടെ ലൈലാൻഡിനോ അല്ലെങ്കിൽ എയ്ച്ചറിനൊന്നും ഇവിടെയൊന്നും കളം പിടിക്കാൻ പറ്റാത്തത്? ഒരു പൊടിക്ക് ഒരു തരിക്ക് പോലും ഒരു ബൈക്ക് പോലും ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ളതില്ല കേട്ടോ.
ഞാനൊരു കറക്കം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴത്തേക്കും നമ്മളുടെ ബസ് പോകാനായിട്ട് റെഡിയായി. ഞാനങ്ങനെ ടിക്കറ്റ് മുമ്പേ പറഞ്ഞു വെച്ചതുകൊണ്ട് എനിക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടി.
വണ്ടി ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. നമ്മൾ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. Hello, which mountain you told? Mount Kerinci. What is that mountain name?
My name is Samosir.
Okay, that mountain name?
Mount Kerinci.
Mount Mount Kerinci. Okay, ഇവരുണ്ടല്ലോ ആ ഒരു മൗണ്ടൻ, ഇവർ ഹൈക്കേഴ്സ് ആണ്. അപ്പോൾ ആ ഒരു mount for climbing you are going there നാ. It's how many days trip?
Uh, three days tonight.
Three days two നൈറ്റിൻ്റെ ട്രിപ്പിന് വേണ്ടി ഇവർ പോവാണ് കേട്ടോ. Nice, all the very best.
Okay.
ക്യാമ്പൊക്കെ ചെയ്തിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ആ നോക്കട്ടെ, പക്ഷേങ്കിൽ മൂന്ന് ദിവസം വേണം, നടന്ന് കയറണം, തിരിച്ചിറങ്ങി വരണം, സമയമാണ് പ്രശ്നം.
സബാങ് ഐലൻഡിലൂടെയുള്ള നീണ്ട നടത്തത്തിന് ശേഷം അങ്ങനെ കുറച്ചധികം വിശ്രമിച്ച് ഇരിക്കാൻ പറ്റുന്നൊരവസരമാണ് കേട്ടോ ഇതുപോലത്തെയുള്ള ബസ് യാത്രകളെ. ആ പോകുന്ന വഴിയിലെ റോഡുകളൊക്കെ ഉണ്ടല്ലോ, അതിഗംഭീരമായിട്ട് തന്നെ നമ്മുടെ എക്സ്പ്രസ് ഹൈവേകളോട് കിടപിടിക്കുന്ന രീതിയിൽ അവർ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിയിൽ ആദ്യമേ നമ്മൾ നെൽപ്പാടങ്ങളാണ് കണ്ടതെങ്കിൽ പിന്നെ അങ്ങോട്ടേക്കുണ്ടല്ലോ കടൽ പോലെ പാമോയിൽ ഇതിൻ്റെ കൃഷിയില്ലേ, അതിൻ്റെ കൃഷിത്തോട്ടങ്ങൾ അങ്ങനെ കിടക്കുകയാണ് കേട്ടോ കണ്ണെത്താ ദൂരത്തോളുവേ. നമ്മുടെ ഇന്ത്യ പോലെ തന്നെ ഇന്തോനേഷ്യയുടെയും പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗങ്ങളിലൊന്ന് കൃഷി തന്നെയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് ഞാനിപ്പോൾ നമ്മളുടെ പുതിയതായിട്ട് ട്രംപ് ഏർപ്പെടുത്തിയേക്കുന്ന അമ്പത് ശതമാനത്തോളം വരുന്ന തീരുവേനെ പറ്റിയൊക്കെ ചിന്തിച്ച് നോക്കിയത്. ശരിക്കും ഇപ്പോൾ ഇന്തോനേഷ്യക്കാകെ പത്തൊമ്പത് ശതമാനം മാത്രമേ തീരുവയുള്ളൂ. അപ്പം ഇവരെ പോലുള്ള രാജ്യങ്ങൾക്ക് നമുക്ക് ഇന്ത്യക്കെതിരെയുള്ള ഇതുപോലത്തെ തീരുവ കൂടുതൽ വരുമ്പോൾ ലാഭകരമാണ് കേട്ടോ കയറ്റുമതിയിൽ. അന്നേരം ഇപ്പോൾ ഇവരുടെ കൃഷി ഇവരുടെ കയറ്റുമതി ഒക്കെ കൂടും. പോകുന്ന വഴിയിൽ വീണ്ടും നമുക്ക് ഒരുപാട് കൃഷിത്തോട്ടങ്ങൾ കാണാം, റബ്ബർ തോട്ടങ്ങൾ ഇഷ്ടം പോലെ കാണാം. അപ്പം നമ്മുടെ നാട്ടിലേക്ക് റബ്ബറിൻ്റെയൊക്കെ വില ഇനി എന്താകും, എന്തായിരിക്കും അതിൻ്റെയൊക്കെ അവസ്ഥ എന്നൊക്കെയുള്ളത് ചിന്തിച്ചങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഇനിയിപ്പോൾ പുതിയ ബിഗ് ബോസിൻ്റെ എപ്പിസോഡുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ ഫ്രീക്ക് ബിഗ് ബോസിലുണ്ടായിരുന്നു, ഇത്തവണ പക്ഷേ ആരുമില്ല. പിന്നെ നമ്മുടെ ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ വാർത്തകളും മറ്റുമൊക്കെ ഞാൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ അതെല്ലാം കണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഏകദേശം അസ്തമിച്ച് തുടങ്ങി. അങ്ങനെ ഇരുട്ടായി. വണ്ടിയുണ്ടല്ലോ പതുക്കെ ഒരു മല കയറാനായിട്ട് തുടങ്ങി. നമ്മുടെ കേരളത്തിനെയും തമിഴ്നാടിനെയും വേർതിരിക്കാൻ പശ്ചിമഘട്ടം ഉള്ളതുപോലെ നമ്മളുടെ ഈ ഒരു സുമാത്രയുടെ രണ്ട് കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളെ വേർതിരിക്കുന്ന വലിയൊരു മലനിരകളുണ്ട് കേട്ടോ. അത് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ കിഴക്കൻ സൈഡായിട്ടുള്ള ബുക്കിത്തിങ്കിയിലേക്ക് പോകുന്നത്. പിറ്റേ ദിവസം രാവിലെ പ്രഭാതം മലമുകളിൽ സൂര്യനൊക്കെ ഉദിക്കുന്ന കാഴ്ച കണ്ടാണ് നമ്മൾ കണ്ണു തുറന്നത്. അപ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടുത്തെ മലനിരകളുടെയൊക്കെ ആ ഒരു സ്വഭാവം അങ്ങോട്ട് മാറി, അതിൻ്റെ മൊത്തത്തിലുള്ള രൂപവും അതിൻ്റെ ആ ഒരു ഘടനയും ഒക്കെ മാറി. അതുകൂടാതെ ഇവിടെയുള്ള ബിൽഡിങ്ങുകളും ഒക്കെ മാറി തുടങ്ങി കേട്ടോ. ശരിക്കും നമ്മൾ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ പല വ്യത്യസ്തമായ ഭൂപ്രകൃതി സംസ്കാരപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോഴത്തേക്കും അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങി കേട്ടോ.
Ada baiknya saya mengamen depan tuan dari diharamkan. Beginilah nasib anak jalanan.
ആ ഒരു മല ഇറങ്ങി താഴേക്ക് വന്നു കഴിയുമ്പോൾ വീണ്ടും പരന്ന പ്രദേശമാണ്. നിരന്ന പ്രദേശങ്ങളിൽ ഇവിടെ പ്രധാനമായിട്ടും ഇവർ കൃഷി ചെയ്യുന്നത് നെല്ല് തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളെപ്പോലെ തന്നെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ് ഇവർ. ഇവിടുത്തെ പക്ഷേ ഉണ്ടല്ലോ, മലനിരകൾക്കൊന്നും അത്ര വലിയ ഉറപ്പുള്ളതായിട്ട് തോന്നുന്നില്ല. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാൻ പാകത്തിനുള്ള മലനിരകളാണ്. പക്ഷേങ്കിൽ അതിൻ്റെ ചുവട്ടിലൊക്കെ ധൈര്യപൂർവ്വം ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് ആ ഒരു മലയുടെ ടോപ്പിലേക്ക് നോക്കുമ്പോഴാണ് ഞാൻ ഇവരുടെ വീടുകളുടെ ഭാഗങ്ങളും ശ്രദ്ധിച്ചു തുടങ്ങിയത്. ശരിക്കും ഇവിടുത്തെ മലനിരകൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ നിർമ്മാണ രീതിയിലും വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. എല്ലാ ബിൽഡിങ്ങുകൾക്കും അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇതുപോലെ സെൻറ്റർ ഇങ്ങനെ കൂർമ്പിച്ച് അതിങ്ങനെ മേലേക്ക് വരുന്ന രീതിയിൽ തകര കൊണ്ട് തന്നെയാണ് കേട്ടോ അവരത് സെറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും ആ തരത്തിലുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ നമ്മൾ കണ്ടു തുടങ്ങി. ശരിക്കും അതുണ്ടല്ലോ, ഇത്രയും ദിവസത്തെ യാത്രക്കിടയിൽ വലിയൊരു വ്യത്യസ്തത ഫീൽ ചെയ്ത് തുടങ്ങി കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നിരന്ന സ്ഥലങ്ങളിൽ ഇഷ്ടം പോലെ ഹെക്ടർ കണക്കിന് ഏരിയകളിൽ ഇതുപോലെ നെൽകൃഷികളും നമുക്ക് കണ്ടു തുടങ്ങുന്നുണ്ട്.
അങ്ങനെ ഒന്നര ദിവസത്തിൻ്റെ ഓട്ടത്തിന് ശേഷം നമ്മളിതാ ബുക്കിത്തിങ്കിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇരുന്നിരുന്നിരുന്ന് കാലൊക്കെ ഒരു ലെവലാ കേട്ടോ, മുട്ടുവേദന എടുക്കാൻ തുടങ്ങി. കാലൊന്ന് നീർക്കട്ടെ, അതിന് ശേഷം ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണം എന്നുള്ളത് കണ്ടുപിടിക്കണം.
ഈ ഒരു ലൊക്കേഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന തുടക്കത്തിൽ പറഞ്ഞ ഭൂമധ്യരേഖ അങ്ങോട്ടേക്കുള്ള ബസ് കിട്ടും എന്നുള്ളത് ദാ നമ്മളുടെ വണ്ടിയുടെ കണ്ടക്ടർ നമ്മളോട് പറഞ്ഞു. പുള്ളിക്കാരൻ തന്നെയാണ് കേട്ടോ ലോഡ് കയറ്റുന്നതും ഇറക്കുന്നതും ഒക്കെ, all in all.
Bye bye, see you next time.
Yes, of course.
Okay, all the very best for the hiking.
Nice to meet you.
Okay, ഞാനേ ഹൈക്ക് ചെയ്യാൻ പോകുന്നില്ല, അതിലും വേറൊരു വലിയ ഓപ്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
Konferensi.
വെയിറ്റ് ചെയ്ത് നിങ്ങൾ. ഞാൻ വരുന്ന വഴിക്ക് നിങ്ങളെ ഈ ഒരു ഡിസൈൻ ഇത് നോക്കി, നിങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഹോട്ടലിന് വരെ ആ ഒരു ഡിസൈനാണ് കേട്ടോ. അത് കണ്ട് നിങ്ങൾ ഞാൻ ഒരുപാട് കാണിച്ചു തന്നില്ലായിരുന്നോ? ശരിക്കും ഇതിന് പറയുന്നതേ തുമഗദാം അങ്ങനെയാണത്രേ. അത് ഇവിടുത്തെ ഈ ഒരു ഭാഗങ്ങളിൽ ഇനി മുതൽ അങ്ങോട്ടേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു ഡിസൈനാണത്രേ. അവിടെ എല്ലാം ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പം ഇതുപോലുള്ള ബേക്കറികൾ ഇഷ്ടം പോലെ നമുക്ക് കാണാമായിരുന്നേ. ഇതുണ്ട് നിങ്ങൾ. ഓ, ഇതെന്തോ, ഇത് നമ്മുടെ നാട്ടിലുള്ള സാധനമല്ലേ ദൈവമേ? അതേലോ. ആ, അതുകൂടാതെ ഇവരുടെ എന്തെല്ലോ വെറൈറ്റി ഐറ്റംസ്, അരിയൊക്കെ ഇങ്ങനെ ബേക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഇത് നമ്മളുടെ കപ്പയാണ്. ഇതെന്താണ് എന്തോ റോസ് കളറ്, ചുവപ്പ് കളറ്, അങ്ങനെ പല കളറിലുള്ള പല പല സാധനങ്ങൾ. ഓക്കെ, ഇത് നമ്മളുടെ ബേക്കറികളില്ലേ, നമ്മളുടെ നാട്ടിലൊരു ബേക്കറി സംസ്കാരമില്ലേ, അതേപോലെ തന്നെ നമ്മൾ സ്പെഷ്യലി ആ മല കയറി ഇറങ്ങിയതിന് ശേഷം ഇതുപോലത്തുള്ള കടകൾ നമ്മൾ ഒരുപാട് കണ്ടു കേട്ടോ. അപ്പോൾ ഇവരും ബേക്കറിയുടെ ആളുകളാണ്. ബനാന ചിപ്സ് ഉണ്ടെങ്കിലും നമ്മുടെ പോലത്തെ ബനാന ചിപ്സ് അല്ല കേട്ടോ. ഇവർ ബനാനേനെ ദേ ഇങ്ങനെ നീളത്തിൽ നീളത്തിലാണ് മുറിക്കുന്നത്.
നല്ല ചുവപ്പ് കളറുള്ള കപ്പ വറുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ഇവരുടെ ആ ഒരു വീടിൻ്റെ ഡിസൈൻ അതിവിടെയുണ്ട്. ഇത് അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും വേറെ എന്തൊരു സാധനം നോക്കി നിങ്ങൾ, എൻ്റെ പൊന്നെ എന്നാ കളറാ.
ബസ് വീണ്ടും അവിടെ നിന്നെടുത്തു. അന്നേരം അവരെന്നോട് പറഞ്ഞു ഇതിൻ്റെ അകത്ത് കയറുകയാണെങ്കിൽ ഇവർ പതാങ്ങിലോട്ടാണ് പോകുന്നത്, അപ്പം ഈ പോകുന്ന വഴി തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉള്ളത്, അവിടെ ഇറക്കി തരാമെന്ന് പറഞ്ഞു. അതെന്തായാലും നമ്മളെ സംബന്ധിച്ച് വളരെ ഉപകാരമായി കേട്ടോ.
ഇതാണ് കേട്ടോ ബുക്കിത്താങ്കിയുടെ ബസ് ടെർമിനൽ എന്ന് പറയുന്നത്. എല്ലാ ഭാഗത്തേക്കുള്ള ബസ് ഇവിടെ നിന്നാണ് കിട്ടുക. ആദ്യമേ ഭക്ഷണം കഴിച്ചതിന് ശേഷം it's okay it's okay it's fine. ആദ്യത്തെ ചോറും അതുപോലെ തന്നെ ഒരു ചിക്കൻ്റെ പീസും കിട്ടുന്നൊരു പരിപാടി ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ല. അപ്പം ഞാൻ അത് തന്നെ വാങ്ങിയത് ഈ ചേച്ചീൻ്റെ അടുത്തുനിന്ന്. അത് കഴിച്ചതിന് ശേഷം ഒരു ആരോഗ്യം വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. കാരണം ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഫുഡ് കഴിച്ചില്ലേ, ഇവർ ഒന്നര ആയപ്പോഴാണ് ബസ് നിർത്തിയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനേ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും എത്തയ്ക്ക് ഇംഗ്ലീഷ് അറിയാം, you know English very well. അപ്പം ഇങ്ങനെ ഞാൻ ഇവിടുന്ന് വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഓ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്ന് ടിക്ടോക്കാണ് കേട്ടോ. ടിക്ടോക്കിൽ ഞാൻ ടിക്ടോക്ക് എടുക്കട്ടെ. ഇന്തോനേഷ്യയിലും ടിക്ടോക്ക് ഭയങ്കര തരംഗമാണ് കേട്ടോ. അപ്പോൾ ഒരു ഹിന്ദി പാട്ട് പാടിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. എനിക്കാണെങ്കിൽ ഹിന്ദി പാട്ട് പാടാനും അറിഞ്ഞില്ല. ഓക്കെ, ഇരുപതിനായിരം രൂപ, അതായത് അമ്പ നൂറ് രൂപ, നൂറ്റി രണ്ട് രൂപ, ആ ആ ഒരു റേഞ്ചാണ് നമുക്ക് റേറ്റ് ആയത്. ഒരു കാപ്പി കൂടി ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഹായ്, ഓക്കെ. അപ്പോഴേ ഇവിടുന്ന് എന്താ വെച്ച് ഈ ബസ്സില്ലേ, ഈ ഒരു സാധനം നമ്മളുടെ ഈ പറയുന്ന ഭൂമധ്യരേഖയ്ക്ക് സർവീസ് നടത്തുന്ന ഭൂമധ്യരേഖ ബസ്സാണ് കേട്ടോ. ദിസ് ആ അതല്ല, സോറി, ആ കാണുന്ന ബസ്സാണ് ഭൂമധ്യരേഖ ബസ്. അപ്പം എനിക്ക് അവിടുത്തെ ആ ഒരു ഇത്ത തന്നെയാണ് ഈ ഒരു ബസ് പറഞ്ഞ് സെറ്റാക്കി തന്നെ. ഇരുപതിനായിരം രൂപ, അതായത് നൂറ് രൂപ കൊണ്ട് രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ അവിടെ എത്തും കേട്ടോ. ഭൂമധ്യരേഖ സർവീസ് നടത്തുന്ന ബസ്. Okay, thank you. ഒരു കുഞ്ഞു മിനി ബസ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാൻ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുണ്ട്. എനിക്ക് ഈ സീറ്റാണ് തന്നത്. ആ അത് മതി. അച്ഛാ അച്ഛാ ഓക്കെ. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നൊരു വാക്ക് നഹി നഹി അച്ഛാ അച്ഛാ, ഈ വാക്കാണ് കേട്ടോ. എൻ്റെ ബാഗ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ആ ഭൂമധ്യരേഖയ്ക്ക് സർവീസ് നടത്തുന്ന ബസ് കണ്ടാ നിങ്ങള്? ഏ ഈ ഒരു ബസ് സ്റ്റേഷനും കാണാനായിട്ട് അടിപൊളിയുണ്ട്. ശരിക്കും ഞാൻ മുമ്പേ പറഞ്ഞില്ലായിരുന്നോ, ഇവിടെ വന്നപ്പോഴത്തേക്കൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നത് ശരിക്കും ഈ ഒരു ബിൽഡിങ്ങുകളുടെ ഈ ഒരു ആകൃതിയൊക്കെ കൊണ്ടാണ് കേട്ടോ. അത് നല്ലൊരു നല്ലൊരു കൺസെപ്റ്റാണത്. ഈ ഒരു ബസ് ഉണ്ടല്ലോ, എന്തായാലും ആളാകുന്ന അനുസരിച്ചാണ് പോകുന്നത്. ടൈമിംഗ് ഒന്നും ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ. അതായത് അങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്ന ഏറ്റവും ലോക്കൽ ബസ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം നിങ്ങളെ ഒരു ലോക്കൽ ബസ്സിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തന്നില്ലല്ലോ, അതെന്തായാലും കാണിച്ചു തരാം. അതും ഭൂമധ്യരേഖയിലേക്ക് സർവീസ് നടത്തുന്ന ഒരു ലോക്കൽ ബസ്സിൻ്റെ എക്സ്പീരിയൻസ് കേട്ടോ. ബസ്സിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ആളുകൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റും. അതുപോലെ ഇങ്ങനെ നിരനിരയായിട്ട് സീറ്റുകളുണ്ട്. ഇവിടെ എക്സ്ട്രാ സ്റ്റൂളും അവരിട്ടിട്ടുണ്ട് കേട്ടോ, വരുന്ന ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്.
ബസ്സിൻ്റെ ആ ഒരു ഏകദേശ രൂപഘടനയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമ്മൾ തികച്ചും ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സാധാരണമായ ഒരു ഗ്രാമപ്രദേശത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെയാണ് ഭൂമധ്യരേഖയുള്ളത്.
ഇവിടുന്ന് യാത്ര തുടങ്ങുമ്പം ഞങ്ങള് ഇത്രയും ആൾക്കാരാണ് കേട്ടോ ബസ്സിലുള്ളത്. പോകുന്ന വഴിയിൽ ആൾ കയറുമായിരിക്കണം. ഇദ്ദേഹമാണ് കേട്ടോ നമ്മളുടെ ബസ്സിൻ്റെ കണ്ടക്ടർ കം മാനേജർ അല്ലേ. അദ്ദേഹമാണ് ഈ പോകുന്ന വഴിക്ക് വിളിച്ചു പറയുക. അന്നേരം ഇപ്പോൾ ആളുകൾ പോകാനുള്ളവരുണ്ടെങ്കിൽ കയറുകയെ. ആ ആ സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയവിടെ ഉണ്ടല്ലോ വണ്ടി അങ്ങോട്ട് കുതിച്ച് പായാൻ തുടങ്ങി. ഒരു റോക്കറ്റിൻ്റെ പോലെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. കേട്ടങ്ങള് വൂന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ബസ്സുണ്ടല്ലോ, ആളെ കയറ്റുക എന്നതിനേക്കാൾ ഉപരി ഇതിൻ്റെ അകത്ത് ലഗേജുകളാണ് കേട്ടോ കയറ്റുന്നത്. പോകുന്ന വഴിയിലൊക്കെ ഷോപ്പിൽ നിന്നൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ ഇവർ കയറ്റുന്നുണ്ട്. ഇതിൻ്റെ ഉണ്ടല്ലോ ഈ ഒരു ഡോറ് കൂടി തുറക്കാൻ പറ്റും കേട്ടോ. അപ്പത്തേക്ക് വൻ വിശാലമായി ടൗണിൽ നിന്ന് വിട്ട് ഒരു എനിക്ക് കുറയ്ക്കാൻ വേണ്ടി സാധനം കൊണ്ട് തന്നെയാണ്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല അപ്പത്തേക്കും ഇതാ ഡ്രൈവർ ചേട്ടനും കണ്ടക്ടർ ചേട്ടനും കൂടി പറഞ്ഞു വേണമെങ്കിൽ കോഫി കുടിക്കാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവരിതാ കോഫി കുടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ദൈവമേ, എനിക്ക് തോന്നുന്നത് ഇത് വൈകുന്നേരം ആകും കേട്ടോ അങ്ങ് എത്താനായിട്ട്. ശിവനെ, ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ രണ്ട് മണിക്കൂർ എന്നോട് പറഞ്ഞത്. കലിയാ എന്നാണ് ഈ സാധനത്തിന് പറയുന്നത്. ഓക്കെ, എനിക്ക് കഴിക്കാൻ വേണ്ടി തന്നെ എന്തായാലും ഓക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ അവിടെ നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നോ ഇതുപോലത്തെ റൗണ്ട് സാധനം? കലിയാ അരി കൊണ്ടുണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സാധനമുണ്ട്, ഇതിന് കുറച്ചും കൂടി കട്ടി കൂടിയത് അതേപോലൊക്കെ തന്നെ ഏകദേശം. Nice taste. Okay, ഉമ്മയുണ്ടല്ലോ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ആ ഇത് നമ്പർ എട്ട് പോലെ, നമ്പർ എയ്റ്റ് അങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ എന്നാണ് കേട്ടോ പറഞ്ഞത്. അത് ഇവരുടെ ഭാഷ പറയുന്നത് ഞാൻ ഊഹിച്ചെടുക്കുന്നതാണ്. ഇവിടെ നിരത്തുകളിലുണ്ടല്ലോ അധികമുള്ള വലിയ വണ്ടികൾ കണ്ടോ നിങ്ങൾ. മിസ്തുബുഷിയുടെ വണ്ടി ഇഷ്ടം പോലെയുണ്ട്. അതുകൂടാതെ ഹോണ്ട, പിന്നെ ടൊയോട്ട കണ്ടോ, ടൊയോട്ട മെയിനാണ് ഇവിടെ. പിന്നെ ആ ഒരു മലനിരകൾ കണ്ടോ, ശരിക്കും നമ്മളുടെ പശ്ചിമഘട്ടം പോലെ തന്നെയല്ലേ നമ്മളുടെ അടിമാലി. എല്ലാവർക്കും പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന അടിമാലിയിൽ നിന്നും മൂന്നാറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന മല പോലെ തന്നെ ഇതിങ്ങനെ കിടക്കും കേട്ടോ. ഡ്രൈവർ ഏട്ടൻ ഞങ്ങൾ കമ്പനിയായ ഇത് ഇവിടെ കണ്ട ചേട്ടനാണ് നമ്മുടെ മാനേജർ ഏട്ടൻ.
You type here, you type here.
okay Okay, എൻ്റെ ചാനൽ പറഞ്ഞു കൊടുക്കട്ടെ.
To oh, Pariaman, his name Pariaman.
Pariaman,
Ah, you go to oh, Pariaman.
where it is?
Many, many people like you. Yeah. <laughs> Yeah.
Yeah, I seen.
Yeah. Can you see in Pariaman?
Okay, എന്നോട് പറയായിരുന്നേ നമ്മളെ ബന്താച്ച പോയല്ലോ, അപ്പൊ ബന്താച്ച പോയപ്പോ നിങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റുന്നു.
Yeah. Yeah.
ഞാൻ പറഞ്ഞ അവരും അങ്ങനെ പറഞ്ഞായിരുന്നു, അവിടെ നിന്നൊക്കെ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഇന്ത്യയിലേക്ക് ഉള്ളൂ എന്നുള്ളത് കേട്ടോ. ഓക്കെ, നമ്മുടെ ബസ്സിലെ ഇപ്പൊ ഇതാ നിറയെ ആൾക്കാരായി. സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ടിട്ട് അവര് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പം സ്കൂൾ ടൈമിങ്, അതായത് ഇപ്പൊ സ്കൂള് ഒരു മാസത്തെ അവധിക്ക് ശേഷം റീ ഓപ്പൺ ചെയ്തേക്കാണ്. അപ്പൊ ഈ ഉച്ചവരെ ക്ലാസ് എന്ന് പറയുന്ന പോലെ ഇവിടെ ഏർലി മോർണിംഗ് ക്ലാസ് തുടങ്ങും, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ പതിനൊന്ന് മണിയായപ്പോഴത്തേക്ക് സ്കൂൾ വിട്ടിട്ട് എല്ലാവരും വീട്ടിൽ പോകുന്നതിന്റെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ബസ്സിന് പാസ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ, അത് ഏത് ഭാഷയിൽ ചോദിക്കണം എന്നുള്ളത് അറിഞ്ഞൂടാ കേട്ടോ. നമ്മൾ പോകുന്നതേ കുന്നും മലകളൊക്കെ കയറി ഇറങ്ങി കാടിന്റെ ഭാഗത്തൂടെയൊക്കെയാണ് കേട്ടോ. ഇതൊരു പ്ലെയിൻ ഏരിയയേ അല്ല. ഓ, ഭൂമധ്യരേഖയുടെ അടുത്തേക്ക് എത്തുന്നതിനേയും ഇതുപോലുള്ള മലനിരകളൊക്കെയാണല്ലോ നമുക്ക് കാഴ്ചക്കായിട്ട് വരുന്നത്.
ശരിക്കും ഉണ്ടല്ലോ, അന്നേരം ഇപ്പോൾ ഈ ഒരു ഭൂമധ്യരേഖാ പ്രദേശം ഞാൻ ഈ ഒരു വീഡിയോയിൽ കണ്ടിട്ടുള്ളത് ആഫ്രിക്കയൊക്കെയാണ്. അവിടെയൊക്കെ ശരിക്കും വരണ്ട പ്രദേശങ്ങളൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ ശരിക്കും മഴക്കാടുകളൊക്കെ നിറഞ്ഞ നമ്മളുടെ ഇടുക്കി, നമ്മളുടെ മലയോര മേഖലകളൊക്കെ പോലെയുള്ള ആ ഒരു ഭാഗത്തെ കാടുകൾ പോലെയുള്ള പ്രകൃതിയാണ് ഇവിടെയുള്ളത്.
കുട്ടികളൊക്കെ അങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ പക്കാ ഒരു ഗ്രാമപ്രദേശം ഉൾ മേഖലയിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ഞാൻ ഐലൻഡ് ഭാഗത്തെ ഗ്രാമങ്ങളൊക്കെ കാണിച്ചു തന്നില്ലേ, ഇനി ഇതുപോലുള്ള മലയോര മേഖലകൾ ഒക്കെയുള്ള സ്ഥലങ്ങളിലെ ഗ്രാമങ്ങളുടെ ജീവിതം, ഈ ഭൂമധ്യരേഖയിലെ ആളുകളുടെ ജീവിതമൊക്കെ കാണിച്ചു തരാവേ.
മലകൾക്കിടയിൽ എവിടെയൊക്കെ നിരന്ന പ്രദേശമുണ്ടോ അവിടെയെല്ലാം നെൽകൃഷിയുണ്ട്. അതുകൂടാതെ നമ്മളുടെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന തരത്തിലുള്ള ഈ കവുങ്ങില്ലേ, കവുങ്ങ്, അതുപോലെ തന്നെ തെങ്ങ്, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ശരിക്കും കേരളത്തിലെ ഒരു ഗ്രാമീണ മേഖലയിലൂടെ ചെറിയൊരു വഴിയിലൂടെ പോകുന്നത് പോലെ.
നിങ്ങളിത് കണ്ടു, ആ ഒരു കോണിപ്പടി വഴി ചവിട്ടിയിട്ട് പിള്ളേര് അടുത്ത സ്കൂളിൽ നിന്നുള്ള പിള്ളേരാണ് ഇപ്പൊ കയറുന്നത്. ഇതിന്റെ മേലെയും ആൾക്കാർ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു കേട്ടോ, മുകളിലും കയറി ആളുകൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു നാട്ടിലോട്ടുള്ള വളരെ ചുരുക്കം സർവീസുകളിലൊന്നാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഉള്ള സാധനങ്ങളൊക്കെ കയറ്റി ഈ ഒരു വണ്ടി പോകുന്നതും. ഇറങ്ങി പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, രണ്ടായിരം രൂപ വെച്ചിട്ടാണ് കേട്ടോ പൈസ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു അതായിരിക്കണം ഇവിടെ പിള്ളേരുടെ ചാർജ്. ഹായ് ഹായ്, ഇപ്പോഴാണ് കേട്ടോ ഇവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഞാൻ കുട്ടികളോട് ഞാൻ എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. ഓ അപ്പാ കബാ ബൈ, ഓക്കെ, സുഖമാണോന്ന് ഞാൻ ചോദിച്ചതാണ് കേട്ടോ. ഓക്കെ, മേലെ കയറിയ പിള്ളേരോടെ എന്തൊക്കെയോ ഇൻസ്ട്രക്ഷൻ കൊടുക്കണത്. അതിന്റെ മേലെ പിള്ളേരുണ്ട് കേട്ടോ, കണ്ടങ്ങളെ കാണുന്നുണ്ടോ? കണ്ടങ്ങളെ, ഇതാ അതിന്റെ മേലെ നിറച്ച് പിള്ളേരാണ് കേട്ടോ. ഇവർക്ക് ക്ലാസ് ടൈം ഉണ്ടല്ലോ, ഒമ്പത് മണിക്കൂർ ക്ലാസ് ഉണ്ട്. അതായത് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ. ഇവരെല്ലാം ഹൈ ഹയർ ഹൈസ്കൂൾ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അത്രയാണ് ടൈമിങ്. കുറഞ്ഞു വരുന്നതിന് അതിൻ്റെ ടൈമിങ് കുറച്ച് കുറച്ച് കുറയും കേട്ടോ. എന്നാലും അത്രയും നേരം പഠിക്കുന്നുണ്ട് ഇവരെ. Oh my god, new information. അടുത്ത മറ്റൊരു ഗ്രാമം വന്നു. അന്നേരം ഇപ്പം ഇവര് കിരി അങ്ങനെ പറയാം, അത് നിർത്താൻ പറയുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നിർത്തും, ആളുകൾ ഇറങ്ങും. അങ്ങനെയാണ്. രണ്ടായിരം രൂപ ഇതവിടെ കൊടുക്കുകയും ചെയ്യും.
Bye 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 bye. എല്ലാവരും പോവാ കേട്ടോ. എല്ലാവരും ഇല്ല, അവർ മാത്രമേ പോകുന്നുള്ളൂ. പിള്ളേരൊക്കെ ഉണ്ടല്ലോ മേലെ കയറിയത്, എല്ലാം കുഞ്ഞു പിള്ളേരൊക്കെയാണ്. കണ്ടോ നിങ്ങള്, അവന്മാരൊക്കെയാണ് മേലെ കയറിയിട്ടുള്ളത്. ദൈവമേ. പക്ഷെ നമുക്കൊരു പേടിയാവുമെങ്കിലും ഇവരെ സംബന്ധിച്ച് ഇവരുടെ റെഗുലർ റുട്ടീനാണ് കേട്ടോ. ശരിക്കും ഒരു മലയോര ഗ്രാമം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ കൂടെ ഇവർക്ക് നെൽകൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. വീടുകളെല്ലാം കണ്ടില്ല നിങ്ങൾ, തകര ഷീറ്റുകൾ മേഞ്ഞതാണ് കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇതാ ഓരോ ഗ്രാമങ്ങളിൽ ഇറങ്ങുന്നുണ്ട്. ഇതൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് വീണ്ടും ആ ഒരു മലമുകളിലോട്ട് വേറെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. അതിന് മേലെയും ഗ്രാമങ്ങൾ ഉണ്ടാവണം. ഈ മലയുടെ താഴ്വാരങ്ങളിൽ ആ ഒരു ഭാഗമൊക്കെ കണ്ടോ നിങ്ങൾ, അതെല്ലാം നെൽകൃഷികളാണ് അവിടെ. കണ്ടില്ലേ നിങ്ങൾ, ഇടയ്ക്കിടയ്ക്ക് നെൽകൃഷികളുള്ള ഗ്രാമങ്ങള്, അതിനിടയ്ക്ക് മലയോര മേഖലകള്. ഓക്കെ, ഈ കുട്ടി ഇറങ്ങാണ്. ഈ കുട്ടിയാണ് കേട്ടോ എന്നോട് സംസ സംസാരിച്ചോണ്ടിരുന്നത്. Bye bye, see you. നമ്മളിങ്ങനെ പുറത്തുനിന്നുള്ള ആൾക്കാരെ കാണുമ്പോഴേ ഇവർക്കൊക്കെ ഒരു കൗതുകമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് വരുന്ന ഇവർ സിനിമകളൊക്കെ കാണാറുണ്ട്, ഇന്ത്യൻ സിനിമകളൊക്കെ. അപ്പോൾ ആ സിനിമയിലൊക്കെ കണ്ട നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നു എന്ന് പറയുമ്പോൾ ഇവർക്കും ഭയങ്കര ഒരു ഒരു കൗതുകമാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലേ. എന്തായാലും സുന്ദരമായിട്ടുള്ള ഒരു ഗ്രാമം ആ കുട്ടിയുടെ. ശരിക്കും നമ്മളുടെ കേരളം പോലെ തന്നെ ഇല്ലേ? ഞാനിനിയിപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ കുറച്ചധികം വീഡിയോകൾ കണ്ടിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളുടെ നാടുമായിട്ട് ഒരുപാട് സാമ്യം ഇന്തോനേഷ്യയുടെ ഈ ഒരു സുമാത്രയുടെ ഭാഗങ്ങൾ കൊണ്ട് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ നിങ്ങൾ നോക്കണ്ട, ഇവിടുത്തെ മരങ്ങൾ, അതുപോലെ തന്നെ ഭൂപ്രകൃതിയൊക്കെ നോക്കിയാൽ മതി. ഞാനേ ശരിക്കും ഈ ഒരു ഭൂമധ്യരേഖയുടെ അടുത്ത പ്രദേശം എന്നൊക്കെ പറഞ്ഞപ്പം ഒരു ടൗണ് പോലത്തെ മേഖലയായിരിക്കും, കുറേം കൂടി ആളുകളൊക്കെ വരുന്ന അങ്ങനെയുള്ള സ്ഥലം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇതുപോലൊരു ഗ്രാമപ്രദേശ മേഖലയാണെന്നുള്ളത് എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു കേട്ടോ. കണ്ടോ നിങ്ങൾ ഈ ഒരു ഭാഗത്തെ ടൗണുകളൊക്കെ. ബോൺജോൾ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എക്സാക്ട് ഈ ഒരു ഭൂമധ്യരേഖ ഇരിക്കുന്ന സ്ഥലമേ ബോഞ്ചോൾ. അതിന് ബോഞ്ചോ എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അടുത്ത ഒരു ടൗണിനെ വണ്ടി നിർത്തിയിട്ട് ഇതിൻ്റെ അകത്തോട്ട് ചുക്ക് കയറ്റി കേട്ടോ. അത് ചുക്കാന്ന് എങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ നല്ല ചുക്കിൻ്റെ മണം വരുന്നുണ്ട്. ആ, അതായത് ഇവിടെ ഇഞ്ചി കൃഷി മെയിൻ ആണെന്നുള്ളത് മനസ്സിലായില്ലേ നിങ്ങൾക്കിപ്പോൾ? നല്ല രസമില്ല ആ ഒരു വീട് കാണാനായിട്ട്. നോക്കി നിങ്ങൾ, ഇവിടെ ഇഞ്ചി മാത്രമൊന്നുമല്ല കേട്ടോ, നമ്മളുടെ കാപ്പിയില്ലേ, കാപ്പിയുടെ കൃഷിയുമുണ്ട്. ശരിക്കും ഒന്ന് ഉറങ്ങിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കണ്ണു തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വീണ്ടും കേരളത്തിൽ എത്തി എന്നുള്ളൊരു തോന്നൽ വരും കേട്ടോ ഈ ഒരു ഭാഗത്തൂടി സഞ്ചരിക്കുമ്പോഴേ. ഓക്കെ, വാഴ, തെങ്ങ്, കവുങ്ങ്, നമ്മളുടെ നെൽപ്പാടങ്ങള്, മാവ്, എല്ലാം നമ്മളുടെ അതേ ഭൂപ്രകൃതി. ഈവൻ റോഡ് വരെ നോക്കി ഞങ്ങള്.
ഞാൻ ശരിക്ക് നമ്മളുടെ രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ആ ഒരു കാലഘട്ടത്തില് കേരളം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്നറിയാമോ? ആ കാരണം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഓ, അതിലൊരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. ആ ഒരു പുഴയുടെ സൈഡിലുള്ള ഒരു ഗ്രാമപ്രദേശമാണിത്. ഇതാ കാരണം ഇതാണ്. ആ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വലിയ കുട കണ്ടോ നിങ്ങള്? ടി വി ആന്റിനകൾ പണ്ട് നമ്മുടെ നാട്ടിലും ആ ഒരു സാധനമായിരുന്നു. സ്പെഷ്യലി രണ്ടായിരത്തി മൂന്ന് നാല് അഞ്ച് ആ ഒരു കാലഘട്ടത്തിലൊക്കെ ടി വി കാണാൻ വേണ്ടി യൂസ് ചെയ്തത്. അതിന് ശേഷമാണ് എല്ലാ വീടിന്റെ ഫ്രണ്ടിലും ഉണ്ട് നമുക്കൊക്കെ അത് കുറഞ്ഞത്, അത് മാറി ചെറുതായത്. ഇതാ ഇവിടെ ആ ഒരു പുഴയുടെ അങ്ങോട്ടേക്ക് ഓപ്പണായി. ഓ, ഇവിടെയൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലവും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. കാരണം നിങ്ങൾ ഇഷ്ടം പോലെ കുടകൾ, കാരണം നല്ലോണം കാറ്റടിക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഡോറിന്റെ ഇവിടെ വന്ന് നിന്നിട്ടാ ഉള്ളത്, എന്നിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇതാ അടുത്ത മസ്ജിദ്.
റോക്കറ്റിൻ്റെ എഞ്ചിൻ പിടിപ്പിച്ച ഭൂമധ്യരേഖയിലേക്കുള്ള ദാ ഈ ഒരു മിനി ബസ് ആ ഒരു നെൽപ്പാടങ്ങൾക്കും ആ ഗ്രാമങ്ങൾക്കും നടുവിലൂടെ ചീറിപ്പായുകയാണ്. ശരിക്കും ആ ഒരു ഭൂമധ്യരേഖാ പ്രദേശത്തേക്ക് എത്തുന്നതിന് ഇതിൻ്റെ ബസ്സിന് സ്പീഡ് കൂടുന്നുണ്ടോ എന്നൊരു സംശയമൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങുകളും മറ്റുമൊക്കെ നമുക്ക് ഓൺ the വേയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഇടത് വലത് ഭാഗത്തായി കാണുന്നതൊക്കെ ഇവിടുത്തെ ചെറു പട്ടണങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ കുഞ്ഞൻ ഗ്രാമങ്ങളുമാണ് കേട്ടോ. അതിങ്ങനെ ചിതറി ചിതറി ഈ ഒരു ഭാഗത്ത് പലയിടങ്ങളിലായി കിടക്കുകയാണ്. ഇവിടുത്തെ മരങ്ങൾക്കും മറ്റുമൊക്കെ ഉണ്ടല്ലോ എന്തെന്നില്ലാത്ത ഒരു കളർഫുൾനെസ് ഇവിടെ വരുമ്പോൾ ഫീൽ ചെയ്യാൻ തുടങ്ങി.
അങ്ങ് ദൂരെയായിട്ട് മങ്ങിയതായി നമ്മുടെ മുമ്പിലേക്ക് ഒരു കാഴ്ച തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ട്. ഓ my God, ആ ചരിത്ര നിമിഷം.
ഭൂമധ്യരേഖ എങ്ങനെയായിരിക്കും, ഇവിടുത്തെ ആളുകളുടെ ജീവിതം എങ്ങനെയായിരിക്കും, വീടുകൾക്ക് നടുവിലൂടെയൊക്കെ ഈ രേഖ കടന്നു പോകുന്നുണ്ടോ? ഒക്കെയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം.